Peace Public School, Kottakkal, nurturing world-class leaders.
Lok Sabha തിരഞ്ഞെടുപ്പിൽ മുസ്‌ലിം ലീഗിന് അധിക സീറ്റ് ആവശ്യപ്പെടാനുള്ള അർഹതയുണ്ടെന്നും ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി. Malappuram ത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചുരുങ്ങിയ സമയത്തിൻ്റെ ഉള്ളിൽ ഒരു ഹ്രസ്വ പ്രസംഗം, ആരെക്കുറിച്ചും കാര്യമായി ഒന്നും പറയാത്ത ഒരു പ്രസംഗം. എല്ലാം ഇനി ഇലക്ഷൻ കഴിഞ്ഞ ഇലക്ഷൻ ഇപ്പം തന്നെ ഞങ്ങൾക്ക് ഉറപ്പാണ് എന്നും പറഞ്ഞ് കൃഷിക്കാരെ മറന്നു, ചെറുകിടക്കാരെ മറന്നു, തൊഴിലാളികളെ മറന്നു.
അതെ.
ആർക്കും യാതൊരുവിധ സൂചനയില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു BJP government വന്നാൽ അവരെന്ത് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് ജനങ്ങൾക്ക് ഒരു ധാരണയില്ല. പ്രത്യേകിച്ച് ചെറുകിടക്കാർക്ക്. ഇതുപര്യന്തമുള്ള സ്ഥിതിഗതികൾ വെച്ച് നോക്കിയാൽ വൻകിടക്കാർക്ക് മാത്രം ഗുണമുണ്ട്. ചെറുകിടക്കാരെ സംബന്ധിച്ചിടത്തോളം കൃഷിക്കാരാവട്ടെ, തൊഴിലാളികളാവട്ടെ, അല്ലെങ്കിൽ ചെറുകിട വ്യവസായങ്ങളാവട്ടെ, നോട്ട് നിരോധനവും കോവിഡും കഴിഞ്ഞിട്ടെല്ലാം അസ്തമിച്ചു പോയതാണ്. ഇനി തിരിച്ചു വരവ് വളരെ അസാധ്യമാണ്. അപ്പോൾ എന്നിട്ടും ഈ ബഡ്ജറ്റിൽ അതിനെക്കുറിച്ചൊന്നും യാതൊരു സൂചനയില്ല. വളരെ മോശമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ് ലോക്സഭയിൽ ധനകാര്യമന്ത്രി നടത്തിയത്.
ഈ പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നൽകിയ നോട്ടീസ് ഇപ്പോൾ അനുമതി നൽകിയിട്ടില്ല. അപ്പോൾ പ്രതിപക്ഷ ബഹളം സഭയിൽ നടക്കുകയാണ്. എന്താണ്?
അല്ല, അത് അവിടെ നടക്കുന്ന കാര്യം എനിക്ക് ഇവിടെ ഒന്നും പറയാൻ കഴിയില്ലല്ലോ. അത് അവിടെ പിന്നെ ഞങ്ങളുടെ പാർട്ടിയുടെ ആളടക്കം ഉള്ള MLA-മാരുണ്ട് അവിടെ.
അല്ല, അനുമതി നൽകാത്തത്?
അത് കഴിഞ്ഞതിന് ശേഷം എന്താ സംഭവിച്ചത് സഭക്കകത്തുള്ളത് അവിടെ പറയാൻ കഴിയും, എനിക്കറിയാൻ കഴിയില്ല അന്ന് എന്താ ഉണ്ടായിരുന്നുള്ളത്. ഇന്ന് ഞാൻ സഭയിലില്ലല്ലോ.
സീറ്റിന്റെ കാര്യത്തിലുള്ള പ്രാഥമിക ചർച്ച നടന്നുവെന്നും കൂടുതൽ ചർച്ചയ്ക്ക് ശേഷമാണ് തീരുമാനമുണ്ടാവുക എന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു. കേന്ദ്ര ധനമന്ത്രി അവതരിപ്പിച്ച ഇടക്കാല ബജറ്റ് ഹ്രസ്വമായ പ്രസംഗം മാത്രമായി മാറിയെന്നും വൻകിടക്കാർക്ക് ഗുണമുള്ള പ്രഖ്യാപനങ്ങൾ മാത്രമാണുള്ളതെന്നും PK Kunhalikutty പറഞ്ഞു. സാധാരണക്കാരെയും കർഷകരെയും തൊഴിലാളികളെയും ചെറുകിട വ്യവസായങ്ങളെയും പരാമർശിക്കാതെയുള്ള പ്രഖ്യാപനം കടുത്ത വഞ്ചനയാണ്. ജനോപകാര പദ്ധതികളൊന്നും തന്നെ പ്രഖ്യാപിച്ചില്ലെങ്കിലും അടുത്ത വർഷവും അധികാരത്തിലേറാമെന്ന അമിത ആത്മവിശ്വാസമാണ് BJPക്കുള്ളത് എന്നാണ് തോന്നുന്നത്. നോട്ട് നിരോധനം, GST തുടങ്ങിയ സാമ്പത്തിക പരിഷ്കാരത്തെ തുടർന്ന് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയാകെ തകർന്ന സ്ഥിതിയാണ്. ഇതിൽ നിന്ന് തിരിച്ചു വരാനുള്ള യാതൊരു പ്രഖ്യാപനങ്ങളുമില്ലെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു. കരിപ്പൂരിൽ നിന്നുള്ള ഹജ്ജ് യാത്രാ നിരക്ക് 38,000 രൂപ കുറച്ചെങ്കിലും ഇപ്പോഴും അത് അന്യായമായി തുടരുകയാണ്. മറ്റ് വിമാനത്താവളത്തിൽ നിന്നുള്ള തീർത്ഥാടകരെക്കാൾ ഉയർന്ന തുക നൽകണമെന്നത് അനീതിയാണ്. വിമാനനിരക്ക് ഏകീകരിക്കണം. അതിൽ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെയും മന്ത്രിയുടെയും സൂക്ഷ്മതക്കുറവുണ്ടായിട്ടുണ്ട്. ഹജ്ജിന് ഇനിയും സമയമുണ്ട്. ശക്തമായ ഇടപെടലുകൾ നടത്തി നിരക്ക് കുറപ്പിക്കുക എന്നത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Peace Public School, Kottakkal, nurturing world-class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.